എങ്ങനെയാടി അത് നനഞ്ഞേ? ഏ ജാനിക്കുട്ടി,
അത് പാവയ്ക്ക് വെള്ളം കൊടുത്തപ്പോഴല്ലേ.
ഓ അതിനെ അങ്ങ് അങ്ങ് കൊന്നു.
ഇതോ ബ്രേക്ക്ഫാസ്റ്റ്.
കുഞ്ഞു ആരാ? അയ്യോ കളിപ്പാട്ടം അത് കണ്ടിരിക്കും. അയ്യോ അല്ലല്ല കഴിക്കുവാടി. അയ്യോ പോയടി പൊന്നോടെ രണ്ടടി ചപ്പിച്ചടി. അയ്യോ അത് കീറി പറിച്ചു.
അതിന് മുഖം
കുഞ്ഞു ഇച്ചിരി കൊടുക്ക്.
അയ്യോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് താമസിച്ചേട്ടോ വരാൻ വേണ്ടിയിട്ട്. വേറൊന്നുമല്ല, മോനുക്കുട്ടന് ഒരു ഷൂ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഷൂ ഇല്ല. ഒരു പഴയ ഷൂ ഇട്ടുകൊണ്ട് പോകുന്നത്. പിന്നെ ഒരു സ്കൂളിലിടുന്ന മറ്റേ സാധാരണ ഒരു ചെരുപ്പുണ്ട്, അപ്പോൾ അതേ ഉള്ളൂ. അപ്പം പുറത്തൊക്കെ പോകാനാന്നേലും വേറെ ചെരുപ്പില്ല. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എന്നോട് അങ്ങ് വഴക്കാട്ടോ ഷൂ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിന്ന് ഷൂ മേടിക്കാൻ പോയി, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചേ. ഇതാട്ടോ മേടിച്ചത്. എൻ്റെ ബ്രാൻഡ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് സൈസ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ചേഞ്ച് ചെയ്തെടുക്കണം. പിന്നെ എന്താണ്, അന്ന് ഇടയ്ക്ക് ഒരു ദിവസം എന്താ നമ്മുടെ ഡോണറ്റ് മേടിച്ചോണ്ട് വന്നപ്പോഴേ മുത്തിന് കൊടുക്കാൻ മുത്തിന് കൊടുത്തില്ല, മുത്തിന് മധുരമൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പം ഒരാൾ പറഞ്ഞായിരുന്നു മുത്തിനോട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ കൊള്ളായിരുന്നു എന്നൊക്കെ. അപ്പം മുത്ത് മോനുകുട്ടൻ്റെ ഇച്ചിരി കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു അവന് ഇഷ്ടപ്പെട്ടെന്ന് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രണ്ട് ഡോണറ്റ് മേടിച്ചോണ്ട് വന്നു, മൂന്നെണ്ണം മേടിച്ചു. ഒന്ന് ജാനിക്കുട്ടിക്ക് കൊടുത്തു, രണ്ടെണ്ണം ഇങ്ങ് കൊണ്ടുപോരുന്നു. പിന്നെ ഞാൻ എനിക്ക് രണ്ട് സ്പഞ്ച് മേടിച്ചു കേട്ടോ. സ്പഞ്ച് നോക്കിക്കേ, ഇട്ട് നോക്കിക്കേ സൈസ് ചേരുവോ?
പക്ഷെ ഇച്ചിരി വലുതാ.
ആ ചെറുതല്ലല്ലോ.
കണ്ടോ?
ആ സാരമില്ല, ചെറുതല്ലല്ലോ.
നടക്കാൻ പറ്റുവാ.
ഓ ഇല്ല, അതിനകത്ത് ഫ്രണ്ടിൽ ഇച്ചിരി പേപ്പർ വെച്ചാൽ മതി. അത് ചെറുത്, ഇതിൻ്റെ ചെറുത് മേടിച്ചാൽ മോനുകുട്ടിന് ഇടാനൊക്കത്തില്ല.
ചിരിച്ചു.
കേട്ടോ. ഒന്ന് എഴുന്നേറ്റേ നോക്കട്ടെ, ഇഷ്ടപ്പെട്ടോ? ഏ എന്നാ ഡോണറ്റ് കഴിക്കാത്തതിനൊരു വിഷമം വേണ്ട. എന്നാ ഈ പാ ഇതിനകത്ത് വെച്ച് കഴിക്കുന്ന
ഞാനല്ലേ കഴിച്ചിട്ട് കഴിക്കാമേ, അതാ നല്ലതാവും.
പൂക്കേക്ക് സ്പഞ്ച്. പണ്ടൊക്കെ പപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ ഈ സ്പഞ്ച് മേടിച്ചോണ്ട് വരും. ഇതിന് ഞങ്ങൾ പൂക്കേക്കാന്ന് പറഞ്ഞത്, പൂവിൻ്റെ ഷേപ്പിൽ ഇരിക്കുന്നതിന് കേട്ടോ. പഞ്ഞി പോലെ അങ്ങ് ഇരിക്കുമായിരുന്നു കേട്ടോ. ഇത് ഇച്ചിരി ഒരു കട്ടിയുണ്ടേ. ഇതെനിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മധുരം ആയതുകൊണ്ട് ഞാനിതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ പാല്, പിന്നെ ഏത്തപ്പഴം മേടിച്ചു. ഏത്തപ്പഴം മൂന്ന് കിലോ, എന്താണ് മൂന്ന് കിലോ നൂറ് രൂപയെന്ന് പറഞ്ഞ് അവിടെ വിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് മേടിച്ചത് ഇവർക്ക് ഏത്തക്കാക്കളിയോ അല്ലെങ്കിൽ അല്ല നെയ്ക്കകത്തോ എണ്ണയ്ക്കകത്തൊക്കെ പൊരിച്ച് കൊടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മേടിച്ചതാ. കുറച്ച് അഞ്ചാറെണ്ണം ജാനിക്കുട്ടിക്ക് കൊടുത്തു. കുഞ്ഞോന് കൊടുക്കട്ടെ, ജാനിക്കുട്ടി കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെയും കൊടുത്തു കേട്ടോ. ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് ഫോൺ അങ്ങോട്ട് എടുത്ത് ഓപ്പൺ ആക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു, കമ്മ്യൂണിറ്റി പോസ്റ്റിലും അല്ലാതെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടും ഒക്കെ ഷെയർ ചെയ്തു ഷാജിദയുടെ കാര്യം. എനിക്കറിയില്ല, ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഷാജിദയുടെ വീഡിയോ ആണ് വന്നത്. ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എനിക്ക് എന്താണ് ഒരു ഉത്ബോധവും വന്നില്ല, ഇതെന്താ കാണുന്നതെന്നോ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നോ ഒന്നും എനിക്കങ്ങോട്ട് ഓർമ്മ വന്നില്ല. സത്യമാണ്, പെട്ടെന്നാണ് ഇതെന്തുവാ കാണുന്നതെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത് കേട്ടോ. കുറേ നേരം എനിക്ക് ഇവിടെ നിന്ന് എനിക്കറിയില്ല, ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടില്ല, പക്ഷേ നേരിട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ എനിക്കെന്തോ അതാണ് ഞാൻ എല്ലാ ഓരോ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമ്മുടെ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ കാണുമ്പം നമ്മുടെ കൂടപ്പിറപ്പാണ്, നമ്മുടെ ആരൊക്കെയോ ആണ് എന്ന് തോന്നും കേട്ടോ. അതൊരു നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ചിന്തയാണ് അതങ്ങനെ വരുന്നത്. അപ്പം അത് കണ്ടിട്ടാണ് രാവിലെ പോയത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ വളരെ ശോകമായിരുന്നു. ഒരു ഒന്നും ചെയ്യാനുള്ള ഒരു ഒരു മൂഡും ഇല്ലായിരുന്നു കേട്ടോ. ഷാജിദയുടെയും ശിവയുടെയും കാര്യം ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണമെന്ന്. അപ്പോൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഷാജിദയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു, ശിവയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. സഹായിക്കാൻ പറ്റാത്തവർ പ്രാർത്ഥന കൊണ്ട് കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെയുള്ള എല്ലാവരോടും വേണ്ടി, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇൻസ്റ്റയിൽ ഷാജിദയുടെ വീഡിയോ കാണുമ്പോൾ ഉണ്ടല്ലോ, ഷാജിദയ്ക്ക് സുഖമില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴാണ് പിന്നെ പിന്നെ ഞാൻ എല്ലാ വീഡിയോസും കാണും, ഓൾഡ് വീഡിയോസൊക്കെ എടുത്തു വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? എന്തൊക്കെയോ അവരാണ് എന്നുള്ള ഒരു ചിന്തയാണ്, അവരെ കഴിഞ്ഞ ആരുമില്ല, അവരാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത, ഒരു മൂഢവിശ്വാസത്തിൽ അങ്ങനെ ഒരു എന്താ സ്വപ്നലോകത്ത് ജീവിക്കുന്ന മനുഷ്യരുണ്ട് കേട്ടോ. അവരുടെ ചിന്തയെന്ന് വെച്ചാൽ അവർ പറയുന്നതെല്ലാം ശരിയാണ്, അവർ കാണുന്നതെല്ലാം ശരിയാണ്, അവരാണ് ശരി എന്ന് വിചാരിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരെ പറ്റി ഞാൻ ഇവിടെ നമ്മൾ ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ടിക്ടോക്കിലൊക്കെ ആക്റ്റീവായിരുന്ന സമയത്തും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ സംസാരം, അതായത് നെഗറ്റീവ് കമൻറ്റ് വരുമ്പോഴേ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, നമ്മളെന്ത് നമ്മൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് തക്ക തെറ്റുകളൊന്നും ചെയ്യാതെ ഒരു പ്രൊഫൈലിൽ കയറി വെറുതെ ഇങ്ങനെ ഫയർ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പറ്റിയൊക്കെ ഞാൻ അന്നും എനിക്ക് ഞാൻ ഒരു പക്ഷേ ഞാൻ എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലായിരുന്നു, ഞാനും അപ്പം അങ്ങനെ ആയിരുന്നേനെ അല്ലേ. നമുക്ക് മറ്റൊരാളുടെ വേദനകളും പ്രയാസങ്ങളും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാളായി മാറിയേനെ. എനിക്കങ്ങനെ ഞാൻ എനിക്ക് ചുറ്റും വേറൊരു ലോകമുണ്ട്, വേദനിക്കുന്നവരുണ്ട്, അവർക്കൊരു പുഞ്ചിരി കൊണ്ടെങ്കിലും ഒരു ആശ്വാസമാകണം എന്നൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത് എനിക്കൊരു വീഴ്ച വന്നപ്പോഴാണ്. അതിനപ്പുറം അതിനു മുമ്പ് എനിക്കൊരു ലോകം ഉണ്ടായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് മാത്രമായിട്ടൊരു കുടുംബം, എൻ്റെ സ്വന്തക്കാർ, എൻ്റെ കൂട്ടുകാർ, അവരാണ് എൻ്റെ ലോകം. അതിനപ്പുറത്ത് മറ്റൊന്നും എനിക്ക് ആ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് ഞാൻ ഈ കാണുന്നതെല്ലാം എൻ്റെ സ്വന്തമാണ്, എൻ്റെ എന്താ പറയുന്നത് എന്നോടൊപ്പം ഉള്ളതെല്ലാം എൻ്റെ ശരീരമാണെന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ള സൗഭാഗ്യങ്ങളും ഒക്കെ എൻ്റെ സ്വന്തമാണെന്ന് മൂഢമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ ആ അവസ്ഥയിൽ എനിക്ക് മാറ്റം വരാൻ കാരണം എന്താണ്? എനിക്കൊരു വീഴ്ച പറ്റി, ഇതൊന്നും ഒന്നുമല്ല, ക്ഷണികമാണ് എന്നുള്ളത് എനിക്ക് ബോധ്യമായതുകൊണ്ടാണ് അല്ലേ. അപ്പം അങ്ങനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊന്നും സംഭവിക്കില്ല, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷാജിദയുടെ വീഡിയോസ് ഷെയർ ചെയ്തത്. ഷാജിദ ആദ്യം മുതലുള്ള വീഡിയോസിലൊക്കെ എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, പിന്നീട് പിന്നീട് ഓരോ അവസ്ഥകളിൽ എങ്ങനെയാണ് ഷാജിദയ്ക്ക് മാറ്റം വന്നിട്ടുള്ളതെന്നൊക്കെ കാ ലോകം കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഷെയർ ചെയ്തത് കേട്ടോ. അതിനകത്ത് എന്താണ് എപ്പോഴും ഒരു മോട്ടിവേഷൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഷാജിദ എത്ര സീരിയസ് ആയിട്ട് വയ്യാതെ കിടപ്പായി ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയെ പോലും ഒരു ചിരി എപ്പോഴും ഷാജിദയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊരു എന്താ പറയുക, ലോകത്തോട് മുഴുവൻ വിളിച്ച് പറയാണ് ഞാൻ തോറ്റിട്ടില്ല എന്ന് കേട്ടോ. ആ ഒരു ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഷാജിദയുടെ വീഡിയോസ് ഷെയർ ചെയ്തത്. ഏതെങ്കിലും ഒരാളെങ്കിലും ചിന്തിക്കട്ടെ, ഇതൊക്കെയാണ് ലോകം, ഇതൊക്കെയാണ് ജീവിതം. എനിക്കും നാളെ ഇങ്ങനെ സംഭവിക്കാവുന്നതേ ഉള്ളൂ, അല്ലെ എനിക്ക് ചുറ്റുമുള്ള ആരായാലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വരാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതിലൊന്നും അഹങ്കരിക്കേണ്ട കാര്യമില്ല. എൻ്റെ സൗന്ദര്യത്തിലോ എൻ്റെ സൗഭാഗ്യങ്ങളിലോ ഒന്നും എനിക്ക് അഹങ്കരിക്കാൻ പാടില്ല എന്നൊരു ചിന്ത ആരുടെയും മനസ്സിൽ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോസ് ഷെയർ ചെയ്തത് കേട്ടോ. അത് എൻ്റെ ഉൾപ്പെടെയുള്ള വീഡിയോസൊക്കെ ഞാൻ ആ ഒരു ആ ഒരു മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, അങ്ങനെ കണക്ക് കൂട്ടി തന്നെയാണ് ഷെയർ ചെയ്തത്. അതിനും നെഗറ്റീവ് പറഞ്ഞവരുണ്ട്, നിങ്ങൾ ക്യാൻസർ എന്ന് പറഞ്ഞ് സിമ്പതി കൂട്ടുകയാണ്, അങ്ങനെ കുറേ ആൾക്കാരെ എന്താണ് വളച്ചെടുത്തേക്കുകയാണ് എന്നൊക്കെ പറഞ്ഞവരും ഉണ്ട്. അപ്പം അവരുടെ ഒന്നും ചിന്താഗതികളൊന്നും ഈ ജന്മം മാറാൻ പോകുന്നില്ല. അത് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു അവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അത്രയും എന്താ പറയുന്നത് കരിങ്കല്ല് പോലെ മനസ്സ് കൊണ്ട് നടക്കുന്നവരുണ്ട്. നന്ദുവിന് അസുഖം കൂടി ഇതുപോലെ തന്നെ നന്ദുവിനൊരു ഹെൽപ്പ് ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ പബ്ലിക്കിൽ ഷെയർ ചെയ്തു, അവരോടൊക്കെ ഹെൽപ്പ് ചോദിക്കുന്ന ഒരവസ്ഥ വന്നു. അന്നേരം അതിനും താഴെ ഒരുപാട് നെഗറ്റീവ് ആൾക്കാർ വന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെയാണ് ഷാജിദയുടെ കാര്യത്തിലും ഏതൊരു വ്യക്തിയുടെയും കാര്യത്തിൽ ഇത്രയേറെ എൻ്റെ ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്, രോഗത്തോട് പൊരുതുന്നവരാണ്, ജീവന് വേണ്ടിയിട്ടാണ് യാചിക്കുന്നത് എന്നൊന്നും ഒരു ചിന്തയില്ലാതെ അവരോട് പോലും നെഗറ്റീവും അവരെ വേദനിപ്പിക്കത്തക്ക രീതിയിലുള്ള സംസാരവും ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് നോ നെവർ.
പ്ലീസ്.
അത് ചോദിക്കേണ്ട തരത്തില്ല. ഇല്ലില്ല ഇല്ലില്ല, ഹോംവർക്ക്
ഹോംവർക്ക് ചെയ്തു.
ട്യൂഷൻ്റെ അവിടുത്തെ ഹോംവർക്ക് എല്ലാം ചെയ്തു, സ്കൂളിലേതും ചെയ്തു.
ആ അവിടത്തെ അവിടെ എല്ലാം ചെയ്തു,
അപ്പോൾ ഇരുന്ന് പഠിക്കും, പോ,
പഠിക്കുകയും ചെയ്തു. അവിടെ
നടക്കത്തില്ല.
നടക്കും.
വേണ്ട വേണ്ട, അത് ചോദിക്കണ്ട മോനും, അമ്മ കുളിച്ചൊന്നുമില്ല, മാറിക്ക്.
അമ്മ കുളിച്ചു, അമ്മയുടെ ഫോൺ എടുത്തു.
അപ്പൊ അത്രയും നീചമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിവില്ല, അവരെ ചേർത്ത് പിടിക്കാൻ കഴിയില്ലെങ്കിലുമേ അവരെ കുത്തി നോവിക്കാതെ വേദനിപ്പിക്കാതിരിക്കുക, അതും ചെയ്യാൻ വയ്യ, അതിനും മടിയ. അതിനും എന്തേലും ഒരു സാഹചര്യം കിട്ടിയാൽ അവരുടെ നേരെ വാളെടുക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ്, അത് വലിയ കഴിവാന്നുള്ള വിചാരത്തിൽ. അപ്പൊ എന്താണ് പറയുന്നത്, ഒരു അങ്ങനെ ഒരു കാര്യം മനസ്സിൽ ആ ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ചിന്ത ആരുടെയും മനസ്സിൽ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാജിദയ്ക്ക് ഇങ്ങനെ ഒരു സംഭവിച്ചു എന്നുള്ളത് ഇവിടെ ഷെയർ ചെയ്യേണ്ടതും എൻ്റെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇന്നെനിക്ക് അടുക്കളയിൽ അധികം പണികളൊന്നുമില്ല, പണികളില്ലെന്നല്ല ഞാൻ ചെയ്യുന്നില്ല. ശരിക്കും എനിക്ക് എവിടെയെങ്കിലും പോയിരുന്ന് കുറേ അങ്ങോട്ട് കരയണമെന്നുള്ള ഒരു മനസ്സിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. അത്രയും എനിക്കങ്ങ് വല്ലാത്തൊരിത്. അങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് കുറേ കരഞ്ഞു കഴിയുമ്പോൾ കുറേ ആശ്വാസം കിട്ടും. പക്ഷെ കരയാതിരുന്നാൽ നമ്മളിങ്ങനെ നീറി നീറി പോഞ്ഞോണ്ടിരിക്കും, അതിനിട വരുത്തരുത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. എന്നിട്ട് എൻ്റെ പ്രിയങ്ങളോട് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ബാക്കി വീഡിയോ ചെയ്യാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയേ ഉള്ളൂ. നോക്കട്ടെ, ഞാനൊന്ന് ഒന്ന് റിലാക്സ് ആയിട്ട് വരാം കേട്ടോ. എന്താ പറയുന്നത്, ഒരു ഒരു സുഖമില്ല സംസാരിക്കാൻ, അതുകൊണ്ടാട്ടോ. അപ്പം ഇനി ഞാൻ വിചാരിച്ചു ചോറുണ്ണാന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ മെഡിസിൻ കഴിക്കാനുണ്ട്, കഴിക്കണം എന്നൊരു ഇതില്ല, പക്ഷെ മരുന്ന് കഴിക്കണമെന്നുള്ളത് കൊണ്ട് ചോറുണ്ണാൻ പോവാ കേട്ടോ. ചോറിന് ഞാൻ ഇന്നലെ അമ്മ തന്ന ബീഫ് കറി ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും വെച്ചില്ല. പിന്നെ വെള്ളരിക്ക കറി വെച്ചത് കൊണ്ട് അതുകൊണ്ട് ഞാൻ ഒന്നും വെച്ചില്ല കേട്ടോ. അപ്പം ചോറുണ്ണാൻ പോവാണ്. മോനുക്കുട്ടൻ ചോറെടുത്തോണ്ട് പോയി കഴിക്കുന്നു. മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താണ്, വൈകിട്ട് വന്ന് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കഴിച്ചു, അതൊക്കെ കൊണ്ട് വിശപ്പില്ല, ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഞാനെന്നാ ചോറുണ്ണാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ അത്ര പോരാന്ന് എനിക്കറിയാം. നമുക്ക് എന്താണ് ഓരോ സങ്കടങ്ങൾ വന്നു കഴിയുമ്പോഴേ നമ്മുടെ മനസ്സിന് എന്താണ് ഒരു എന്താ ഒരു നെഗറ്റീവ് ഫീലിംഗ് തോന്നാറില്ലേ? ഒത്തിരി പേര് ഞാൻ എഫ് ബിയിലും ഒക്കെ ഇത് ഷെയർ ചെയ്തിരുന്നേ. അപ്പം നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട നമ്മളെ പരി നമ്മളെ ഈ അവസ്ഥയിലൊക്കെ കടന്നു പോകുന്നവരൊക്കെ എന്താണ്, ചിലർക്കത് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. പക്ഷെ പലരും കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ് വിചാരിക്കുന്നത്, നാളെ എൻ്റെ അവസ്ഥ ഇത് തന്നെ ആകും എന്നുള്ളൊരു ചിന്ത, ഒരു നെഗറ്റീവ് മൈൻഡ് തോന്നും കേട്ടോ. അത് മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നും. അപ്പോൾ ചിലപ്പോൾ എനിക്കും തോന്നാറുണ്ട്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ബിന്ദു സ്ട്രീംസിൽ ടീച്ചറിൻ്റെ അമ്മയുണ്ട്, അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ, പഴയ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് വയ്യാലോ, വയ്യാത്തത് കൊണ്ട് മറവിയുടെ കാര്യം പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ടീച്ചറിനോട് പറയുമായിരുന്നു, അമ്മയുടെ മറവിയെ പറ്റി പറഞ്ഞപ്പോഴേ ഈ ഈ മറവി ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ദൈവമേ മറന്ന് എല്ലാം അങ്ങ് മറന്നു പോയി എന്തോ ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. മോനുക്കുട്ടൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ പല കാര്യങ്ങളും നമ്മളുമായിട്ട് കമ്പയർ ചെയ്ത് പോവും. അതിൽ നിന്നൊക്കെ ഒരു മനസ്സൊന്ന് ഒന്ന് ഒന്ന് ക്ലിയർ ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരുപാടൊന്നും സമയം എടുക്കത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഇതിനേക്കാളും ഒരുപാട് നമ്മുടെ ലൈഫിൽ നമ്മളെ നമ്മളെ തകർത്ത് കളയുന്ന, തളർത്തി കളയുന്ന ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി ഉണ്ടായി അതൊക്കെ ഇങ്ങനെ എന്താണ് കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് മണിക്കൂറുകൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ റിലാക്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ജീവിതകാലം മുഴുവനും നമ്മുടെ ജീവിതത്തിലുണ്ടായ സങ്കടങ്ങളും പ്രയാസങ്ങളും ഓർത്തും നീറി നീറി ഇരുന്നിട്ട് കാര്യമില്ല കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾക്ക് കരയാൻ തോന്നുന്ന സമയത്ത് നിങ്ങൾ മനസ്സ് തുറന്ന് കരയണം. ചിരിക്കാൻ കിട്ടുന്ന സമയങ്ങൾ മനസ്സറിഞ്ഞ് ചിരിക്കണം കേട്ടോ. ഒന്നും മാറ്റി വയ്ക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് ഞാൻ കുളിക്കാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴേ ഞാനൊരു സാരി വാങ്ങി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ മേലായി കേട്ടോ. ഇതുവരെ ഞാനതൊന്നും ഉടുത്തിട്ടില്ല. നല്ല സൂപ്പർ കളറാണ്, സിൽവർ കളർ ഒരു ബ്ലൗസൊക്കെ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു കുഞ്ഞി ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞി കുഞ്ഞി മുത്തൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ അലമാരി തുറന്നപ്പോൾ ഞാനിങ്ങനെ ഓർക്കുക, എന്തിനാ ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഇനി അത് പൊടിഞ്ഞു പോവും അതുപോലെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് ഉടുക്കണം. അയ്യോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പല കാര്യങ്ങൾ ആലോചിച്ച് കേട്ടോ. അപ്പം എൻ്റെ ചക്കര മുത്തുമണികളൊന്നും ഇതൊന്നും കേട്ടും കണ്ടുമൊന്നും സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല സങ്കടം തോന്നിയിട്ടുണ്ട്, നല്ല സങ്കടമായിരുന്നു എനിക്ക്. പക്ഷേ അവിടെ ഫാർമസിയിൽ ഇരുന്നപ്പോഴും എനിക്ക് എപ്പോഴൊക്കെയോ എനിക്ക് കരയണം കരയണമെന്ന് തോന്നി, കണ്ണു നിറഞ്ഞു. പക്ഷെ ഞാൻ കരഞ്ഞൊന്നുമില്ല. എനിക്ക് പുറ ഇപ്പം അത്ര പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലല്ലാതെ ഞാൻ അങ്ങനെ ഇപ്പം കരയാറില്ല കേട്ടോ ഒരാളുടെ മുമ്പിൽ. പക്ഷേ എനിക്ക് നീറിപ്പോഞ്ഞിരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നല്ല സന്തോഷമായിട്ട് കരയും. അപ്പോൾ എനിക്ക് കുറച്ച് അന്നേരം കുറച്ച് ആശ്വാസം കിട്ടും. അതുകൊണ്ട് എൻ്റെ പ്രിയങ്ങളോട് ഞാൻ അതാ പറഞ്ഞത്, നമുക്ക് കരയാൻ തോന്നിയാൽ നമ്മൾ എവിടെയെങ്കിലും മാറി ആരുടെ മുമ്പിൽ കരഞ്ഞു കാണിക്കാൻ പാടില്ല കേട്ടോ. അത് ചിലപ്പോൾ നമുക്ക് സഹതാപത്തിനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലിനോ അവഗണനയ്ക്കോ ഒക്കെ കാരണമാകും. അതുകൊണ്ട് അതൊന്നും വേണ്ട. നമ്മൾ മാറി നിന്ന് നമ്മുടേതായിട്ടുള്ള ലോകത്ത് കരഞ്ഞു തീർക്കണം. പക്ഷെ ചിരിക്കാൻ തോന്നിയാൽ എല്ലാവരുടെ മുമ്പിൽ നിന്ന് ചിരിച്ചോണം കേട്ടോ. അപ്പല്ലേ ഞാൻ ചോറുണ്ണട്ടെ. മെഡിസിൻ കഴിക്കാനുള്ള സമയം കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ പോട്ടോ. ചോറും ചോറും പിന്നെ നമ്മുടെ വെള്ളരിക്ക കറിയും.
പപ്പടമുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട് കേട്ടോ. ബീഫ് അമ്മ നല്ലപോലെ വേവിച്ചെടുത്തോണ്ട് എനിക്ക് കഴിക്കാൻ പ്രയാസമൊന്നുമില്ലായിരുന്നു കേട്ടോ ഇന്നലെ. ഇന്നിപ്പം കുറച്ചുകൂടെ ഭേദമായി പല്ല് കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ആ വശത്തിട്ട് ഞാൻ ചവച്ചൊന്നുമില്ല, അതിന് കുറച്ച് ദിവസം കൂടെ പിടിക്കും കേട്ടോ. ഇത്രയും മതി എനിക്ക്. ഇനി ഒരു പപ്പടം അത്രയും മതി നമുക്ക് ചോറിനാട്ടോ. എൻ്റെ പ്രിയങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാം നല്ലതിന് വരുന്നതും കഴിഞ്ഞു പോയതും വരാനുള്ളതുമൊക്കെ നല്ലതിനെന്ന് കരുതുക കേട്ടോ.